ബീഹാറിൽ വലിയ മുന്നേറ്റം നടത്തി രാഹുൽ ഗാന്ധിയും സംഘവും കുതിപ്പ് നടത്തുകയാണ്. വോട്ടർ അധികാർ യാത്ര രാജ്യശ്രദ്ധ നേടുമ്പോൾ ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി ശുഭപ്രതീക്ഷയിലാണ്. ഇന്ന് ബീഹാറിൽ വോട്ടർ അധികാർ യാത്രയ്ക്ക് പരിസമാപ്തിയായിരിക്കുകയാണ്. ബീഹാറിൽ വൻ ആവേശമുയർത്തിയാണ് രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്ര സമാപിച്ചത്. യാത്രയുടെ സമാപന സമ്മേളനത്തിൽ rahul gandhi പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. വോട്ട് ചോരി ആരോപണത്തിന്റെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉടൻ ഉണ്ടാകുമെന്നാണ് രാഹുൽ സൂചന നൽകിയിരിക്കുന്നത്. വോട്ട് മോഷണത്തിൽ വൈകാതെ ഹൈഡ്രജൻ ബോംബ് പൊട്ടുമെന്നാണ് സമാപന സമ്മേളനത്തിൽ രാഹുൽ പറഞ്ഞത്. ഇന്ത്യ സഖ്യത്തിലെ നേതാക്കളെല്ലാം യാത്രയിൽ ഇന്ന് രാഹുലിനൊപ്പം ചേർന്നു. ഇന്ത്യ സഖ്യത്തിന്റെ ശക്തി പ്രകടനമായി മാറുകയായിരുന്നു അക്ഷരാർത്ഥത്തിൽ പട്നയിലെ വോട്ടർ അധികാർ യാത്ര. പതിനഞ്ച് ദിവസം കൊണ്ട് നൂറിലധികം മണ്ഡലങ്ങളിലൂടെ ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ പിന്നിട്ടാണ് യാത്ര പട്നയിലെത്തിയത്. രാവിലെ ഗാന്ധി മൈതാനത്ത് ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചനയോടെ യാത്രയ്ക്ക് തുടക്കമായി. ഇന്ത്യ സഖ്യം പാർട്ടികളുടെ നേതാക്കളെല്ലാം രാഹുലിനൊപ്പം ഇന്ന് യാത്രയുടെ ഭാഗമാകുന്നതും നമുക്ക് കാണാൻ കഴിഞ്ഞു. കേരളത്തിൽ നിന്നടക്കമെത്തിയ ആയിരക്കണക്കിന് പ്രവർത്തകർ സമാപന യാത്രയിൽ ആവേശമുയർത്തി. ഉച്ചയ്ക്ക് സമാപന സമ്മേളനത്തിലാണ് വോട്ട് മോഷണത്തിൽ കൂടുതൽ ഗൗരവമുള്ള കണ്ടെത്തലുകൾ വൈകാതെ പുറത്തുവിടുമെന്ന് രാഹുൽ പ്രഖ്യാപിച്ചത്. ജനപിന്തുണ കൊണ്ടും രാഹുൽ ഉയർത്തിയ വോട്ട് ചോരി ആരോപണത്തിന് ലഭിച്ച സ്വീകാര്യത കൊണ്ടും യാത്ര വൻ വിജയമായി എന്നാണ് കോൺഗ്രസ് വിലയിരുത്തുന്നത്. യാത്ര ജനങ്ങളുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെന്നുവെന്ന് C P M general secretary M A ബേബിയും പറഞ്ഞു. യാത്ര സൃഷ്ടിച്ച തരംഗം വോട്ടായി മാറുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത ബീഹാറിൽ പ്രതിപക്ഷത്തിന്റെ ഐക്യ കാഹളം മുഴക്കിയാണ് വോട്ട് അധികാർ യാത്ര സമാപിക്കുന്നത്. യാത്ര കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കുമെന്ന് രാഹുൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം വോട്ടർ അധികാർ യാത്രയുടെ വിജയത്തിൽ എല്ലാവരോടും നന്ദി പറഞ്ഞ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi ഇന്നെത്തി. ആർ ജെ ഡി നേതാക്കളായ ലാലു പ്രസാദ് യാദവ്, തേജസ്വി യാദവ് അടക്കമുള്ളവരോടാണ് രാഹുൽ നന്ദി അറിയിച്ചത്. സമൂഹ മാധ്യമത്തിലൂടെയായിരുന്നു രാഹുൽ നന്ദി പ്രകടിപ്പിച്ചത്. പട്നയിലെ ഗാന്ധി മൈതാനിയിൽ നടന്ന യാത്രയുടെ സമാപന ചടങ്ങിന് ശേഷമായിരുന്നു രാഹുൽ ഇത്തരമൊരു പ്രതികരണം നടത്തിയത്. ബീഹാറിലെ വോട്ടർ അധികാർ യാത്ര ചരിത്രമാക്കിയതിന് ലാലു പ്രസാദ് യാദവ് ജി, തേജസ് യാദവ് ജി, ദിബൻകർ ഭട്ടാചാര്യ ജി, മുകേഷ് സാഹ്നി ജി, ബീഹാറിലെ കോൺഗ്രസ് നേതാക്കൾ, ഇന്ത്യ മുന്നണി ആക്ടിവിസ്റ്റുകൾ, ബീഹാറിലെ യുവാക്കൾ തുടങ്ങിയവരോട് ഹൃദയത്തിൽ നിന്നും നന്ദി പറയുന്നു എന്നാണ് രാഹുൽ കുറിച്ചത്. ബീഹാറിൽ വോട്ട് മോഷ്ടിക്കപ്പെടില്ല എന്ന് ഞങ്ങൾ പ്രതിജ്ഞയെടുത്തു. ഞങ്ങൾ മുഴുവൻ ശക്തിയോടും കൂടി ജനാധിപത്യത്തെയും ഭരണഘടനയെയും സംരക്ഷിക്കുമെന്നും രാഹുൽ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞു. എന്തായാലും ഇന്ത്യ സഖ്യം ബീഹാറിൽ വലിയ കുതിപ്പാണ് നടത്തുന്നത്.